ഇന്ന് ഞാൻ ഇവിടെ കാണിക്കാൻ പോണത് ഒരു നോർത്ത് ഇന്ത്യൻ ഐറ്റം തന്നെയാണ്, ആലു ജീര. ആലു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഉരുളക്കിഴങ്ങ്, എല്ലാവർക്കും അറിയണ കാര്യമല്ലേ, അറിയാത്തവർക്ക് വേണ്ടി പറഞ്ഞതാണ് കേട്ടോ. അതിന് വേണ്ടിയിട്ട് ഞാൻ ഇവിടെ കുറച്ച് വലിയ സൈസ് ഉരുളക്കിഴങ്ങ് എടുത്ത് വെച്ചിട്ടുണ്ട്. ഇതാദ്യം നമുക്ക് ഇങ്ങനെ നല്ലോണം കഴുകി വൃത്തിയാക്കിയ ശേഷം വേണമെങ്കിൽ ഒന്ന് കട്ട് ചെയ്യുക, അല്ലാന്നുണ്ടെങ്കിൽ അങ്ങനെ കുക്കറിലിട്ടിട്ട് ഉടയാത്ത വിധത്തിൽ വേവിച്ചെടുക്കണം. അതായത് നമുക്ക് ഇത് വേവിച്ചതിന് ശേഷം ഒരു മണിക്കൂറെങ്കിലും തണുപ്പിക്കാൻ വെച്ച് തണുത്തതിന് ശേഷം മാത്രമേ ഇത് കട്ട് ചെയ്യാവൂ. അല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് ആ ഷേപ്പിൽ കട്ട് ചെയ്യാൻ പറ്റില്ല. ഷേപ്പ് ഒന്നെങ്കിൽ നീളത്തിൽ അല്ലെങ്കിൽ ചതുരത്തിൽ ഏതെങ്കിലും ഒരു ഇതിൽ മതി, പക്ഷെ ഉടയാൻ പാടില്ല, ഒരു ഷേപ്പ് വേണം ഇതിന്, അത്രേ ഉള്ളൂ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ പിന്നെ കുക്കറിലിട്ട് വേവിക്കാൻ പോവുകയാണ്. ഈ വേവിച്ച ശേഷം ഞാൻ കാണിക്കണുള്ളൂ കേട്ടോ. വെറുതെ ഉപ്പും ആവശ്യത്തിനുള്ള ഉപ്പിടുക, കുറച്ച് വെള്ളം, ഇത് മുങ്ങി കിടക്കുന്ന തരത്തിൽ വെള്ളം ഒഴിക്കുക. അതൊക്കെ നിങ്ങൾക്ക് അറിയണ കാര്യമല്ലേ, ഞാനന്ന് വീഡിയോയിൽ കാണിക്കണ്ടെന്ന് വിചാരിച്ചിട്ടാണ്, വീഡിയോ ലെങ്തി ആവണ്ട വിചാരിച്ചിട്ടാണ്. അപ്പൊ ഇത് വേവിച്ച ശേഷം കാണിച്ചു തരാം. അപ്പൊ അതാ ഉരുളക്കിഴങ്ങ് ഒരു 4 വിസിലില് കുക്കറിൽ വേവിച്ചിട്ട് അതിന്റെ തോലൊക്കെ നീക്കിയിട്ട് ഒരു മണിക്കൂർ തണുക്കാൻ വെച്ചതാണ് കേട്ടോ. നന്നായിട്ട് തണുത്തിട്ടുണ്ട്. ഇനി അത് ഒരു ഷേപ്പിൽ നമുക്ക് കട്ട് ചെയ്തെടുക്കണം. അപ്പൊ ഞാൻ ഇവിടെ വെഡ്ജ് ഷേപ്പിലാണ് കട്ട് ചെയ്തെടുക്കാൻ പോണത്. അപ്പൊ അതാ അങ്ങനെ നീളത്തിൽ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതേമാതിരിയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ഇനി ചതുര കഷ്ണങ്ങളാക്കുകയാണെങ്കിലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. ഇത് കണ്ടില്ലേ, ഉടയാൻ പാടില്ല, അങ്ങനെ കിട്ടണം. അപ്പൊ നമുക്ക് ഉണ്ടാക്കാൻ തുടങ്ങാം കേട്ടോ. അതിന് അടി കട്ടിയുള്ളൊരു പാത്രം എടുത്തിട്ടുണ്ട്. പാത്രം ഒന്ന് ചൂടായ ശേഷം നമുക്ക് ഓയിൽ ഒഴിച്ചു കൊടുക്കാം. ഓയിലിന്റെ കാര്യം പറയുമ്പോൾ നമ്മൾ ഞാൻ ഓതന്റിക് ആയിട്ട് ചെയ്യുന്നതുകൊണ്ട് കടുകെണ്ണയിൽ തന്നെയാണ് ഉണ്ടാക്കുന്നത്. ഇനി നിങ്ങൾക്ക് ഏത് ഓയിൽ വേണമെങ്കിലും ഉപയോഗിക്കാം കേട്ടോ, അതിനൊന്നും കുഴപ്പമൊന്നുമില്ല. ചിലർക്ക് ഇതിന്റെ ടേസ്റ്റ് ഇഷ്ടപ്പെട്ടോളന്നില്ല. ഇതൊരു 1.5 ടേബിൾ സ്പൂൺ ഒഴിച്ചു കൊടുക്കാം. അപ്പം എണ്ണ നന്നായിട്ട് ചൂടായിട്ടുണ്ട്. ഒരു 1.5 ടേബിൾ സ്പൂൺ ജീരകം ഇട്ട് കൊടുക്കണം കേട്ടോ. ഫ്ലെയിം ഒന്ന് കുറച്ച് വെച്ചതിന് ശേഷം വേണം, കാരണം ജീരകം പെട്ടെന്ന് മൂത്ത് പെട്ടെന്ന് കളറ് മാറും. ലോ ഫ്ലെയിമിലിട്ടിട്ട് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കുക. എണ്ണയിൽ കിടന്നൊന്ന് മൂത്തോട്ടെ കേട്ടോ. ഇതിൽ ജീരകം തന്നെയാണ് മെയിനായിട്ട് ഉപയോഗിക്കുക, അതുകൊണ്ടാണ് ഇത്ര അധികം ചേർക്കാൻ കാരണം. അപ്പോൾ അതാ ഒന്ന് കളറ് മാറി ഒന്നായിട്ടുണ്ട് കേട്ടോ. നല്ലോണം ഫ്ലെയിം കുറച്ച് വെച്ചോളൂ. ആ സമയത്ത് ഒരു 1/2 ടീസ്പൂൺ കായത്തിൻ്റെ പൊടി ഇട്ട് കൊടുക്കുക. പിന്നെ ഒരു 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുക.
ഒന്ന് വഴന്നതിന് ശേഷം ഒരു ടേബിൾ സ്പൂൺ, നല്ലോണം ഉണ്ട് കേട്ടോ, ഒരു ടേബിൾ സ്പൂൺ ഇഞ്ചി ഗ്രേറ്റ് ചെയ്തതാണ്. ഒന്നുകിൽ അരച്ചിടാം, അല്ലെങ്കിൽ ഇങ്ങനെ ഗ്രേറ്റ് ചെയ്തിട്ടിട്ടാൽ മതി. ഇനി ഇതിൻ്റെ കൂടെ പച്ചമുളക് രണ്ടെണ്ണം വട്ടത്തിലരിഞ്ഞത്, അത് എരിവിനനുസരിച്ച് നിങ്ങൾക്ക് ചേർക്കാം കേട്ടോ. ഇതധികം എരിവൊന്നും ഇല്ല, പക്ഷേ രണ്ടെണ്ണം ഇട്ടിട്ടുള്ളൂ. ഇനി മുളക് പൊടി നമ്മൾ വേറെ ഇട്ട് കൊടുക്കും, അപ്പം അതിനനുസരിച്ച് നമ്മൾ കണ്ടറിഞ്ഞിട്ട് ഇട്ട് കൊടുത്താൽ മതി. അത് ഈ എണ്ണയിൽ കിടന്ന് നന്നായിട്ടൊന്ന് മൂത്ത് വരട്ടെ. അതിൻ്റെ ആ ഒരു പൊടീൻ്റെ ആ ഒരു റോ സ്മെല്ലൊക്കെ ഒന്ന് പോകണമല്ലോ. അപ്പോൾ അത് എണ്ണയിൽ കിടന്നിട്ട് നന്നായിട്ട് മൂത്ത് വന്നതിന് ശേഷം നമുക്ക് ഈ ഉരുളക്കിഴങ്ങ് ഇങ്ങനെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടല്ലോ, അതിട്ട് കൊടുക്കാം. കട്ട് ചെയ്ത് കൊടുത്തിട്ട് ഫ്ലെയിം ഒന്ന് കൂട്ടി കൊടുക്കുക. മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് ഒന്ന് റോസ്റ്റ് ആയിക്കോട്ടെ, അപ്പോഴാണ് അതിൻ്റെ ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. ഒന്നിങ്ങനെ കളറ് മാറി വന്നോട്ടെ കേട്ടോ. ഇത് ഞാൻ കുറച്ച് ഉപ്പിട്ടിട്ട് വേവിച്ചതാണ്. നമുക്ക് മസാല പൊടികളൊക്കെ ഇട്ട് കൊടുക്കുമ്പോൾ ഉപ്പ് ആവശ്യം എന്തായാലും ഉണ്ടാവും. അപ്പോൾ കുറച്ചും കൂടി ഉപ്പിട്ട് കൊടുക്കാം. ഒരു അര ടീസ്പൂൺ ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി വേണമെന്നുണ്ടെങ്കിൽ നോക്കിയിട്ട് ഇട്ട് കൊടുക്കാം. ഇത് കുറച്ചൊന്ന് ലൂസായിട്ട് വേണമെന്നുണ്ടെങ്കിൽ ഒരു അരക്കപ്പ് വെള്ളം ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഇളഞ്ചൂടുള്ള വെള്ളം ഒഴിച്ചാൽ മതിയേ, പച്ചവെള്ളം ഒഴിക്കരുത്. പച്ചവെള്ളം ഒഴിച്ചു കഴിഞ്ഞാൽ അതിൻ്റെ ടേസ്റ്റേ മാറിപ്പോവും. അപ്പോൾ ആ ഒഴിച്ച വെള്ളം ഒന്ന് വറ്റി വരുന്ന സമയത്ത് ഒരു 2 ടീസ്പൂൺ കസൂരി മേത്തി ഒന്ന് ചൂടാക്കി പൊടിച്ചതാണ് കേട്ടോ. ഇനി അതേപോലെ 1 ടീസ്പൂൺ മല്ലിപ്പൊടി, ഒരു അര ടീസ്പൂൺ ഡ്രൈ മാംഗോ പൗഡർ. ഇതൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ആ വെള്ളമൊക്കെ ഒന്ന് വറ്റി ഒന്ന് റോസ്റ്റ് ആയിക്കോട്ടെ കേട്ടോ. വല്ലാതെ ഇങ്ങോട്ട് വറ്റണ്ട, പക്ഷെ എന്നാലും ആ ഒരു ഇതിലൊക്കെ പിടിക്കണ്ടേ, കഷ്ണങ്ങളിൽ ഈ മസാലയൊക്കെ ഒന്ന് പിടിച്ചോട്ടെ. ഇനി അവസാനമാകുമ്പോൾ ഒരു അര ടീസ്പൂൺ മുളക് പൊടിയും കൂടി ഇട്ട് കൊടുക്കാം കേട്ടോ. എരിവുള്ളതോ എരിവില്ലാത്തതോ ഏതായാലും കുഴപ്പമില്ല. ഇനി അതും കൂടി ഇതിൽ നന്നായിട്ട് ഇളക്കി കൊടുക്കുക. ഇനി ലാസ്റ്റ് നമുക്കൊരു അര ടീസ്പൂൺ ഗരം മസാലയും കൂടെ ഇട്ട് കൊടുക്കാം.
ഇതിൽ കിടന്നിട്ട് ഒന്നും ഇങ്ങനെ റോസ്റ്റ് ആയിക്കോട്ടെ കേട്ടോ. അപ്പോൾ ആ ഒരു മസാലയൊക്കെ കഷ്ണത്തിലൊക്കെ പിടിച്ച് ഒന്ന് മസാല ഒന്ന് മൂത്ത് വരുമ്പോൾ നല്ല രുചി ഉണ്ടാവുമല്ലോ. അപ്പോൾ ഫ്ലെയിം ഓഫ് ചെയ്തതിന് ശേഷം നമുക്ക് ലാസ്റ്റ് മല്ലിയിലയും കൂടെ വിതറണം. മല്ലിയില ഇട്ടതിന് ശേഷം ജസ്റ്റ് ഒന്നിങ്ങനെ ഇളക്കി കൊടുക്കാം. അപ്പം നമ്മളുടെ ആലു ജീരാക്കി സബ്സി റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഇതേമാതിരി ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ. ഇത് സാധാരണ നോർത്ത് ഇന്ത്യക്കാർ ഭട്ടൂരേൻ്റെ കൂടെയോ പൂരീൻ്റെ കൂടെയോ ചപ്പാത്തീൻ്റെ കൂടെയൊക്കെയാണ് കഴിക്കുക. നമുക്കിത് വേണമെങ്കിൽ ചോറിൻ്റെ കൂടെയും കഴിക്കാം, അത് നമ്മളുടെ ഇഷ്ടമാണ്. അപ്പോൾ എല്ലാവരും ഇതേമാതിരി ഉണ്ടാക്കി നോക്കുക, എല്ലാവർക്കും ഇഷ്ടപ്പെടും. കാരണം ഇതിൽ മസാല ഐറ്റംസ് ഒക്കെ ആണല്ലോ, കുട്ടികൾക്കൊക്കെ പ്രത്യേകിച്ചും ഇഷ്ടപ്പെടും. അപ്പോൾ ചാനൽ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോവുമായിട്ട് വീണ്ടും വരാം.